TPC, ഒരു ചോദ്യം ഉള്ളത്, ഇന്നത്തെ കാലഘട്ടത്തിന് അനുസരിച്ചിട്ട് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം ഇതൊന്ന് വിശദീകരിക്കാമോ എന്നാണ്.
ഈ പലരുടെയും എനിക്ക് തോന്നുന്നു കുറേ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു വാക്ക് തന്നെയാണ് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നൊക്കെ പറയുന്നത്. നമ്മള് കുടുംബമൊക്കെയായി 60 വയസ്സായി, ഇനി പഠിക്കണോ എന്ന് ചോദിക്കുന്ന ഒരാളോട് എന്താ പറയേണ്ടത്? ബ്രഹ്മചര്യം കാലം കഴിഞ്ഞു, ഇനി പഠിക്കരുതെന്നാണ്. ബ്രഹ്മചര്യം പഠിക്കാനുള്ള സമയമാണ്. നല്ല കാലത്ത് പഠിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം? വയസ്സാകുമ്പോൾ പഠിക്കണം. അപ്പൊ ബ്രഹ്മചര്യം എപ്പോഴാ വേണ്ടത്? ബ്രഹ്മചര്യം എന്ന് പറഞ്ഞ എന്താ അർത്ഥം? ബ്രഹ്മം ചരിക്കുന്നു എന്നാണ് അർത്ഥം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിയേറ്റിവിറ്റി എന്നാണ്. എപ്പോഴാ ക്രിയേറ്റിവിറ്റി ഉണ്ടാവുക? അറിവുണ്ടാവുമ്പോൾ ക്രിയേറ്റിവിറ്റി ഉണ്ടാവും. എനിക്ക് നല്ല ഗവേഷണ ചാതുര്യം എന്നാണ് ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? പുതിയ അറിവുകൾ നേടാനുള്ള ചാതുര്യം ഉണ്ടാവുന്നതിനെയാണ് ക്രിയേറ്റിവിറ്റിയാണ് ബ്രഹ്മചര്യം എന്ന് പറയുക. ബ്രഹ്മം ചരിക്കുക എന്ന് പറഞ്ഞ അർത്ഥം തെലുങ്കില് നടക്കുക എന്നാണ്, സംസ്കൃതത്തിലും അങ്ങനെയാണ്. ചരണം എന്ന് പറയുന്നത് നടപ്പ് എന്നാണ്. അപ്പൊ ഇവിടെ ബ്രഹ്മചര്യം, ബ്രഹ്മം നടക്കുന്നു. എവിടെ നടക്കുന്നു? എവിടെയൊക്കെയാണോ പുതിയ അറിവുകൾ നേടാനുള്ള ഒരു പ്രസക്തിയുള്ളത് അവിടെയൊക്കെ ഞാൻ പിന്നോട്ട് പോയി, അതിന്റെ പിന്നാലെ പോയി, ഓടിപ്പോയി അത് ആർജിക്കാനുള്ള ഒരു ത്വരയുണ്ടാവുക. ക്വസ്റ്റ് ഫോർ നോളജിനാണ് ബ്രഹ്മം എന്ന് പറയുക. അറിയാനുള്ള ആഗ്രഹം. അത് തപ്പി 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 നടക്കാണ്. എപ്പോഴാ അത് തപ്പി നടക്കുക? എപ്പോഴാണോ എനിക്ക് BA history പഠിച്ചത്, അപ്പൊ എൻ്റെ തോന്നല് എനിക്ക് ഹിസ്റ്ററി ഫുൾ അറിയാമെന്നാണ്. ഞാൻ BA history ആണല്ലോ, എനിക്ക് ഹിസ്റ്ററി ഫുള്ളായിട്ട് അറിയാം. ബാച്ചിലർ എന്ന് പറയുന്ന സമയത്ത് അവർക്കെല്ലാം അറിയാന്നുള്ളൊരു ധാരണ. പിന്നെ മാസ്റ്റർ എന്നുള്ള ലെവലിൽ വരുമ്പോഴാണ് മനസ്സിലാവുക ഒന്നും അറിയില്ല. മാസ്റ്റർ ഓഫ് അജ്ഞാനാണ് അറിയാം, MA. അറിവില്ല എന്ന് അറിയുന്ന ഒരു അറിവാണ് മാസ്റ്ററി എന്ന് പറയുന്നത്. ഞാൻ മാസ്റ്റർ ആണെന്ന് പറഞ്ഞ അർത്ഥം ഇനിയും കുറെ പഠിക്കാനുണ്ട്. അങ്ങനെ കുറെ പ്രാവശ്യം അതിനകത്ത് പഠിച്ച് പഠിച്ച് പഠിച്ചാകുമ്പോഴാണ് നമ്മളത് എക്സ്പെർട്ട് ആവുക. എന്താ എക്സ്പെർട്ട് എന്ന് പറഞ്ഞ അർത്ഥം? പണ്ട് പെർട്ടായിരുന്നു, ഇപ്പൊ എക്സ്പെർട്ടായി എന്നർത്ഥം. ഒരാള് ഭഗവത്ഗീതയിൽ എക്സ്പെർട്ട് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പണ്ട് ഭഗവത്ഗീതയിൽ തേണ്ടി നടന്ന് ഭ്രാന്തനായിട്ട് പഠിച്ച ഒരാൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ എക്സ്പെർട്ട് ആവും. അപ്പൊ ബ്രഹ്മചര്യം കഴിഞ്ഞാൽ അയാൾ എത്തുന്ന അവസ്ഥയാണ് എക്സ്പെർട്ട്. നമ്മൾ ആരെങ്കിലും എക്സ്പെർട്ട് ആണോ എന്ന് ചോദിച്ചാൽ അല്ല.
ഇങ്ങനെ തെണ്ടി നടക്കുകയാണ്, പെർട്ടായിട്ട് നടക്കുകയാണ്. ആ പെർട്ടായിട്ട് നടക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു ശ്ലോകം പഠിച്ചു, ഈ ഒരു ശ്ലോകം പഠിച്ചു, ഒന്നും കൂടി വായിച്ചു, പിന്നെയും വായിച്ചു. ആ ചെയ്യുന്ന അവസ്ഥയാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. അതെപ്പോഴാ ചെയ്യേണ്ടത്? ഏതവസ്ഥയിലാണോ, എന്താണോ എന്റെ വിഷയം, എന്താണോ എന്റെ താല്പര്യം, അതിൽ ഭ്രാന്തനായി നടക്കുന്ന അവസ്ഥയാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ബാച്ചിലർ ഓഫ് മാത്തമാറ്റിക്സ്. മാത്തമാറ്റിക്സിൽ ഭ്രാന്തായിരുന്നു എനിക്ക് 3 വർഷം. ബാച്ചിലർ ഓഫ് ലോ എന്ന് പറഞ്ഞാൽ 3 വർഷം. അതിനാണ് BSc, BCom, B Ed, BA എന്നൊക്കെ പറഞ്ഞിട്ട് ഡിഗ്രി കൊടുക്കുന്നത്. Bachelor of education, B Ed എന്ന് പറഞ്ഞ ഡിഗ്രിയുടെ അർത്ഥം എന്താണ്? ആ 2 വർഷം, പണ്ട് 1 വർഷമായിരുന്നു, അത് പോരാന്ന് മതിയായി. 2 വർഷം അതിനകത്ത് കംപ്ലീറ്റ് മനസ്സ് കൊടുത്തിട്ട് കുറേ ചോദ്യങ്ങൾ ഉണ്ടാക്കി. ആ ചോദ്യങ്ങൾ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? എപ്പോഴും എനിക്ക് അറിവുണ്ടാവണം. അപ്പൊ സരസ്വതി എത്രത്തോളം എൻ്റെ ഉള്ളിലേക്ക് തരുന്നോ അത്രത്തോളം എനിക്ക് അറിയാനുള്ള ആഗ്രഹം കൂടും. അതുകൊണ്ടാണ് ബ്രഹ്മാവിനെയും സരസ്വതിയും വിവാഹം കഴിപ്പിച്ചു വിട്ടത്. എവിടെ സരസ്വതി ഉണ്ടോ അവിടെ ബ്രഹ്മാവ് വരും. എവിടെ അറിവുണ്ടോ കുറെ ചോദ്യങ്ങൾ വരും. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കും, പിന്നെയും അറിവ് വരും, പിന്നെയും ചോദ്യങ്ങൾ വരും, പിന്നെയും അറിവ് വരും. അങ്ങനെ അവർ തങ്ങള് സംഗമിക്കുമ്പോഴാണ് ബ്രഹ്മാവും സരസ്വതിയും നമ്മളിൽ വാഴുന്ന ഒരു കാലമാണ് ബാച്ചിലർ എന്ന് പറയുന്നത്. ആ സമയത്ത് ബ്രഹ്മാവും സരസ്വതിയെ സംഗമിക്കാവൂ, ഞാൻ വേറൊരാളുടെ കൂടെ സംഗമിച്ചു പോകരുത്. അതുകൊണ്ടാണ് നമ്മൾ ബാച്ചിലറിന് ആ ഒരു അർത്ഥം കൊടുത്തിരിക്കുന്നത്. മാരീഡും ബാച്ചിലറും എന്ന് പറഞ്ഞ അർത്ഥം. ഞാൻ ആരുമായിട്ടാണ് എന്റെ സംഘം വേണ്ടത്? അറിവുമായിട്ട് സംഘം ഉണ്ടാവാം. എനിക്ക് സിനിമയാണ് ഇഷ്ടം എന്ന് വിചാരിക്കുക. ഞാൻ സിനിമയെക്കുറിച്ച് പൂർണ്ണമായിട്ടും പഠിക്കുമ്പോൾ ബാച്ചിലർ ഓഫ് സിനിമാറ്റിക്സ് എന്ന് വരാം. എനിക്ക് ആ ബാച്ചിലറെ ആവാം. ചിലർ ബാച്ചിലർ ഓഫ് ഭക്ഷണമാണ്, എപ്പോഴും ഭക്ഷണം കൊടുത്താലും പഠിക്കും. ചില ഗൃഹസ്ഥന്മാരൊക്കെ ഞാൻ അവർ പറയാ ബാച്ചിലർ ഓഫ് ഭക്ഷണം എന്നാണ്. രാവിലെ കാണുമ്പോൾ ഇന്ന് എന്താ കറി ഉണ്ടാക്കിയേ, ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റ്, അവർക്ക് വേറൊന്നും ചോദിക്കാനില്ല. അവരാരാണ്? ബാച്ചിലർ ഓഫ് ഭക്ഷണം. ചിലർ ബാച്ചിലർ ഓഫ് സാരിയാണ്, കാണുമ്പോൾ ചോദിക്കും ഇത് എവിടുന്നാ മേടിച്ചത്, ഇതിന് എത്ര കാശ് കൊടുത്തത്. അവരങ്ങനെയാണ്, അവരുടെ താല്പര്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എന്നിട്ട് 400 കൊടുത്താലും അവർ പറഞ്ഞാൽ 300 കൊടുത്തിട്ടുള്ളൂ. ഉഫ്, എന്ത് കഴിവാ സ്ത്രീക്ക്, ബാർഗെയിൻ ചെയ്യാനൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പൊ മറ്റേ സ്ത്രീ 3000-നാ മേടിച്ചിട്ടുണ്ടാവും, അവർക്ക് ഹാർട്ട് അറ്റാക്ക് വരാൻ ഇത് മതിയല്ലോ. ഇതേ സാരി 300 റുപ്യക്ക് ഒരാൾ മേടിച്ച് മറ്റേ ആൾ 3000-നും കേട്ടാൽ. പക്ഷെ ഡിസ്കഷൻസ് എപ്പോഴും ഇതാണ്. ആ ഡിസ്കഷൻസ് ആണെങ്കിൽ I can be a bachelor of എന്താണോ എൻ്റെ മനസ്സിൽ ഞാൻ കൊണ്ടു നടക്കുന്നത് അതാണ് ഞാൻ ബാക്കിയുള്ളവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ വിഷയത്തിൽ ഞാൻ വ്യാപൃതനാവുമ്പോഴാണ് ബാച്ചിലർ എന്ന് പറയുക. അത് കഴിയുന്ന സമയത്ത് ഈ പഠനവും ക്വസ്റ്റ്യനും ആൻസറും ഒന്നുമില്ലാതെ ഒരു ഗാർഹസ്ഥ്യത്തിലേക്ക് വരും. എന്താ ഗാർഹസ്ഥ്യം എന്ന് പറഞ്ഞാല്? ഗൃഹസ്ഥാശ്രമി എന്ന് പറഞ്ഞാൽ അയാൾ മനക്കെട്ട് കാശുണ്ടാക്കണം എന്നാണ്.
വ്യവസായം ചെയ്യണം, ജോലി ചെയ്യണം, കാശുണ്ടാക്കണം, വീട് കെട്ടണം, സ്ഥലം മേടിക്കണം, ബിസിനസ് ചെയ്യണം, ബാങ്ക് ബാലൻസ് ഉണ്ടാക്കണം. കാരണം കുടുംബം ഉണ്ടാക്കി അവർക്കുള്ള ആവശ്യത്തിനുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഉറപ്പായിട്ടും കാശുണ്ടാക്കും. അപ്പൊ ഈ ലോകം കൊണ്ടു നടത്തുന്നത് സന്യാസിമാരല്ല, മഹർഷിമാരല്ല, പൊളിറ്റീഷ്യൻസ് അല്ല, ആരുമല്ല, ഗൃഹസ്ഥാശ്രമികളാണ്. അവരുടെ പിന്നില് കാശുണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമ്പോഴാണ് ഡെവലപ്മെന്റ് നടക്കുന്നത്. അപ്പൊ ലോകത്തെ ആരാണ് ഭരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഗൃഹസ്ഥാശ്രമികളാണ്. ഗൃഹസ്ഥാശ്രമം ഇല്ലെങ്കിൽ, കാശുണ്ടാക്കിയിട്ടില്ലെങ്കിൽ, അത് ഏതെങ്കിലും ഒരു സന്യാസി കാശുണ്ടാക്കിയാണ് പ്രഭാഷണം നടത്തുന്നതെന്ന് വിചാരിക്കാം, TV show നടത്തുന്നതെന്ന് വിചാരിക്കാം, പുട്ടടിക്കാനാന്ന് പറയില്ല നമ്മൾ സാധാരണ. അതാണെങ്കിൽ അയാളും ഗൃഹസ്ഥാശ്രമിയാണ്, സന്യാസിയൊന്നും ആയിട്ടില്ല. എല്ലാത്തിനെയും ന്യാസം ചെയ്യുമ്പോഴാണ് സന്യാസിയാവുക. ആ പേരിൽ മാത്രം കാഷായൊക്കെ ഉണ്ടാവും, പക്ഷെ ബിസിനസ് വേറെയാണ്. അവർക്ക് വലിയ സ്ഥലം മേടിക്കുക, വലിയ ബിംബങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് അതിൽ താല്പര്യം കാണിക്കുന്ന ഒരാളെ ആ അവസ്ഥയിലാണ് പേര് പറയുന്നത്. അപ്പൊ പണ്ട് പറഞ്ഞിട്ടുള്ളത് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സന്യാസത്തിലേക്ക് പോവാം. അതിനു മുമ്പൊരു അവസ്ഥയുണ്ട്. അതെന്താണ് അവസ്ഥ? വാനപ്രസ്ഥം
സാർ, അന്ന് TPC പറഞ്ഞു നമ്മളൊരു ശൂന്യതയിൽ ഇരിക്കുക എന്നുള്ളത്, വാനം എന്നുള്ളത് പറഞ്ഞു.
പറഞ്ഞാൽ. അപ്പൊ നമ്മളൊരു വീട്ടിലിരിക്കുന്ന സമയത്ത് ഞാൻ അമ്മൂമ്മയായി, അപ്പൂപ്പനായി, എൻ്റെ മക്കളുണ്ട്, മക്കളുടെ മക്കളുണ്ട്, ഒരു കാര്യത്തിലും നമ്മൾ ഇടപെടാണ്ടിരിക്കുക. ആ ഒരവസ്ഥയിൽ നമ്മൾ ഇരുന്നില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക. എന്നെ ഇന്നലെ ഒരു ആള് വിളിച്ചത്, ഒന്നല്ല മൂന്ന് പേര് വിളിച്ചു ഇന്നലെ. ആ മൂന്ന് പേരും ഒരേ കാറ്റഗറിപ്പെട്ടവരാണ്, ഒരേ തൊഴിൽ ചെയ്യുന്നവരാണ്. അവരുടെ തൊഴിൽ എന്താ അറിയോ? വീടിന് സ്ഥാനം നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കലാണ് സ്ഥാനം. അതാണ് ചെയ്യുന്നത്. എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതാണ് ചെയ്യണത്. അപ്പൊ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ ആകെ ബുദ്ധിമുട്ടാണ്, ദാരിദ്ര്യമാണ്, മക്കൾക്ക് വിഷമം, മറ്റേക്ക് വിഷമം, വീട്ടിലെന്ത് പ്രശ്നം. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ വീട്ടിന് സ്ഥാനം നോക്കാണ്ടാണോ നിങ്ങൾ വീടുണ്ടാക്കിയത്? അപ്പൊ ഒന്ന് ബിസിനസ്സാണ്, മറ്റേത് എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവുമല്ലോ, ഒന്ന് ബിസിനസ്സാണ്. പക്ഷെ അവനവന്റെ കാര്യം വരുന്ന സമയത്ത് അതൊന്നും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ആരാണ് വാനപ്രസ്ഥത്തിൽ ഇരിക്കേണ്ടത്? ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് ശ്രദ്ധിച്ച് വീട് നടത്തിയ ആളാണ്. ആ മക്കളെ അതിന് പ്രാപ്തരാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ആ ശ്രദ്ധയാണ് ഉണ്ടാവേണ്ടത്. ഒരു ഗൃഹസ്ഥന് വേണ്ടത് അവനവന്റെ വീട് നടത്താന്നുള്ളതല്ല. ഒരു ബിസിനസ്സുകാരന് വേണ്ടത് അവനവൻ ഇരിക്കുമ്പോ ബിസിനസ് നടത്തലല്ല. ഞാൻ അത് മറ്റുള്ളവരെ ഏൽപ്പിക്കുമ്പോഴും അത് കൃത്യമായിട്ട് നടത്താനുള്ള കഴിവുകാരനെയാണ് നമ്മൾ ബിസിനസ്സുകാരൻ.
മനസ്സിലാണ്ടോ? ഒരു മാഷ് എന്ന് പറയുന്നത് മാഷ് ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ മാത്രം പിള്ളേർ പഠിക്കുകയും മാഷ് പുറത്തു പോകുമ്പോൾ സൗണ്ട് ഉണ്ടാക്കുന്ന ആളുമല്ല നല്ല മാഷ്. അതുപോലെ ഒരു ഗൃഹസ്ഥൻ എന്ന് പറഞ്ഞാല് ഞാൻ ഒരു ഗൃഹസ്ഥനായിരുന്നതിൽ കണ്ടു പഠിച്ചിട്ടുള്ള എൻ്റെ കൂടെ നടക്കുന്ന എൻ്റെ പിന്നെ ഗൃഹസ്ഥാശ്രമികളിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ, അത് സ്വന്തം മക്കളാവണമെന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ആരുമായിട്ടൊക്കെ ഞാൻ സംസർഗമുണ്ടോ ഗൃഹസ്ഥാശ്രമ കാലത്ത്, അത് കണ്ടുപഠിക്കുമ്പോ ഗൃഹസ്ഥാശ്രമിയായിട്ടുള്ള ഒരു ആചാര്യനായിട്ട് എനിക്ക് സാധിക്കുമെങ്കിൽ അവരെയാണ് ഗൃഹസ്ഥ ആശ്രമികൾ എന്ന് പറയാ. അല്ലെങ്കിൽ ഗൃഹസ്ഥന്മാരെന്നേ പറയാൻ പറ്റുള്ളൂ. ആശ്രമം എന്ന് പറയുന്നതിന് വലിയൊരു വാക്കുണ്ട്. ആ ശ്രമം ഉള്ളവർക്ക് മാത്രമേ ആശ്രമത്തിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് വലിയ ശ്രമമാണ്. ആ ആശ്രമത്തിലിരിക്കുന്നവർക്ക് മാത്രമേ. അതുപോലെ ബ്രഹ്മചാരി എന്ന് പറയുന്നത് ഒരു ആശ്രമമാണ്. എങ്ങനെ എന്നെ കണ്ട് ബാക്കിയുള്ളവർക്കും തോന്നണം പഠിക്കാനൊക്കെ, അപ്പോഴേ ഞാൻ ആ ബ്രഹ്മചാരിയാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ആചാര്യാത് പാദമാദത്തെ പാദം ശിഷ്യസ്വമേധയാ പാദം സ ബ്രഹ്മചാരിഭ്യ. ഞാൻ ഒറ്റക്ക് പഠിച്ചാൽ ബ്രഹ്മചാരിയാവില്ല, ബാക്കിയുള്ളവരോട് സംസാരിച്ച് അവരെയും കൂടി പ്രചോദനം കൊടുക്കുമ്പോഴാണ് ബ്രഹ്മചാരി. ചോദ്യം ചോദിച്ച് ഉത്തരം കിട്ടി, ചോദ്യം ചോദിച്ച് ഉത്തരം കിട്ടുമ്പോഴല്ലേ എന്റെ അറിവ് കൂടുള്ളൂ. അതും കൂടി ഉണ്ടാവും. അതുപോലെ ഗൃഹസ്ഥാശ്രമി എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ ബാക്കിയുള്ളവരെയും കൂടി ഒരു വീട് സെറ്റപ്പ് ചെയ്യാനും കാശുണ്ടാക്കാനും എക്സ്പാൻഡ് ചെയ്യാനും ഡെവലപ്പ് ചെയ്യാനും ബിസിനസ് ഉണ്ടാക്കാനും ഇതിനൊക്കെ ഞാൻ ബാക്കിയുള്ളവരെ കൂടി പഠിപ്പിക്കുന്ന സമയത്ത് ഞാനൊരു സക്സസ്ഫുൾ ഗൃഹസ്ഥാശ്രമിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ റെസ്റ്റിംഗ് പീരീഡ് ഉണ്ടല്ലോ, നിങ്ങളൊക്കെ വേണ്ടതൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി എൻജോയ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ്. ആകാശം പോലെ ഘം മനസ്സോടുകൂടി അതിൽ സുഖം മാത്രം നിറച്ചുകൊണ്ട് ബാക്കിയുള്ളവരുടെ ചെറിയ സംഭവങ്ങളിലൊക്കെ ദുഃഖമൊക്കെ പങ്കിടാനും, പക്ഷെ എന്നാൽ ഒരുവിധം സന്തോഷത്തിലൊക്കെ ഇരിക്കാൻ സാധിച്ചാൽ ഞാൻ നല്ല ഒരു മനുഷ്യനായിട്ട് നിൽക്കുന്നൊരു കാലം. അത് കഴിഞ്ഞിട്ട് ആരെങ്കിലും എൻ്റെ അടുത്തൊരു അഡ്വൈസ് ഒക്കെ ചോദിച്ചു വരുമ്പോ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ട് പൂർണ്ണമായിട്ടും എൻ്റെ ബന്ധങ്ങളെയൊക്കെ വിച്ഛേദിച്ച്, അത് സമൂഹത്തിന് വേണ്ടിയിട്ടാവാം, ചെറിയൊരു ഗ്രൂപ്പിന് വേണ്ടിയിട്ടാവാം, സത്സംഗങ്ങൾ നടത്തി എനിക്ക് യാതൊരു ആഗ്രഹവുമില്ലാതെ, മറ്റേടത്ത സമയത്ത് വാനപ്രസ്ഥത്തിന്റെ സമയത്ത് എൻ്റെ വീട്ടിലുള്ള ആൾക്കാരുടെ നന്മയൊക്കെ എനിക്ക് സന്തോഷം തരുന്ന സംഭവമാണ്. അതും വിട്ടിട്ട് എനിക്ക് ഒരു സന്തോഷവും പ്രാധാന്യമില്ല. നിങ്ങൾ നന്നായ നന്നായി, ചിത്തയായി ചിത്തയായി എന്നൊക്കെ പറയുന്ന ഒരു അൾട്ടിമേറ്റ് അവസ്ഥയുണ്ടല്ലോ, അതാണ് സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥ. ആ അവസ്ഥയിലേക്ക് എത്തുമ്പോഴത്തേക്ക് പിന്നെ ഇമോഷണൽ ബോണ്ടേജ് ഒന്നുമില്ല, എൻ്റെ മക്കൾ എന്നുള്ള തോന്നലില്ല. ഈ എൻ്റെ മക്കളും എൻ്റെ ഫാമിലിയൊക്കെ അവരെ നോക്കി നടത്തുന്നതൊക്കെ കണ്ടു പഠിച്ച് അവരെയൊക്കെ ഒരു നിലയിലെത്തുമ്പോഴാണ് നമുക്ക് ഏതിൽ പോകാൻ പറ്റുക? സന്യാസത്തിൽ പോകാൻ പറ്റുക. അതല്ലെങ്കിൽ സന്യാസത്തിൽ പോകുന്നവർ എന്തായിരിക്കും എന്നറിയാം? മക്കളെ കുറിച്ച് ദുഃഖം ഉണ്ടാവും, അത് ബാക്കിയുള്ളവരോട് പറയും, അവനവന്റെ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടിരിക്കും.
അവനവന്റെ വിഷമം പറഞ്ഞുകൊണ്ടിരിക്കും. ആ അവസ്ഥയിൽ നിന്നൊക്കെ മുക്തനായിരിക്കുന്ന സമൂഹത്തിന് വേണ്ടി മാത്രം അഡ്വൈസസ് കൊടുക്കാൻ മാത്രം, കുറ്റം പറയാനല്ല, വേറെ ആരെന്തു ചെയ്താലും എനിക്കൊരു പ്രശ്നമില്ല, അതൊന്നും എന്റെ ബാധകല്ല. ഒരാളെ കുറ്റം പറയുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അയാൾ സന്യാസിയല്ല. കാരണം ആ കുറ്റം കാണരുത്. എൻ്റെ അടുത്തൊരു അഡ്വൈസിന് വരുന്ന സമയത്ത് ഞാൻ ഒരു അഡ്വൈസ് കൊടുക്കുന്നു. ആ പറയുന്ന സമയത്തും അത് അയാളുടെ കുറ്റല്ല, അയാൾ കുറച്ചും കൂടി പഠിച്ചാൽ നന്നാവും എന്നുള്ള എല്ലാത്തിനും ഒരു പോസിറ്റീവ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അമ്മ തലയിൽ വെച്ച് അനുഗ്രഹിക്കുമ്പോൾ നീ മോശാന്ന് പറഞ്ഞിട്ടില്ല, നാളെ നീ നന്നാവും മോനെ പറഞ്ഞിട്ടുള്ളൂ. ആ വാക്കുകൾ അങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഞാനുമായിട്ട് സംസർഗമുള്ളവരൊക്കെ അങ്ങനെയാക്കി മാറ്റാൻ പറ്റുമ്പോഴാണ് ഞാനൊരു സന്യാസിയായിട്ട് മാറുന്നത്. ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ എല്ലാവർക്കും പറ്റും. അതുകൊണ്ട് ഞാൻ സന്യാസത്തിലിരിക്കുമ്പോൾ പഠിക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ആ സമയത്തും ബ്രഹ്മചാരിയാണ്. ഗാർഹസ്ഥ്യത്തിലിരിക്കുമ്പോൾ പഠിക്കണ്ടെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. കാരണം ഞാൻ ബിസിനസ് നടത്തുന്ന കാലം പോലെ അല്ല ഇപ്പൊ ബിസിനസ്. അപ്പൊ എന്റെ മക്കളുടെ ബിസിനസ്സിൽ ചിലപ്പോൾ അവർ വന്നൊരു സജഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ഇങ്ങനല്ലേ ചെയ്തത്, ഞാനും ഇങ്ങനെ ചെയ്യട്ടെ, അല്ല, ആ കാലത്ത് അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്ന് ഇതല്ല ചെയ്യുന്നത്. ഇന്ന് 21st century 20th century മാറിയിട്ട് 3, 2, 1 വേൾഡിലേക്ക് പോകും. ഫാസ്റ്റ് ആയിട്ട് പോയിട്ടില്ലെങ്കിൽ തേർഡ് ഡെക്കേഡിലാണെന്ന് കരുതിയിട്ട് വേണം പെരുമാറാൻ എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഞാൻ പഠിക്കണം. അതുകൊണ്ട് ബ്രഹ്മചര്യം കഴിഞ്ഞ് ഗാർഹസ്ഥ്യത്തെ പഠിക്കണ്ടെന്നല്ല അർത്ഥം. അവിടെ ബ്രഹ്മചര്യവും ഗാർഹസ്ഥ്യവും വേണം. ഗാർഹസ്ഥ്യം കഴിഞ്ഞ് സന്യാസത്തിലെത്തുമ്പോൾ ഗാർഹസ്ഥ്യവും ബ്രഹ്മചര്യവും ഒന്നും വേണ്ടെന്നല്ല, അതൊക്കെ വേണം. പക്ഷെ മേജർ ക്വാണ്ടിറ്റി വേണ്ടത് അതാണെന്നർത്ഥം. സന്യാസം വരുമ്പോഴോ ഞാൻ എന്റെ കുടുംബത്തിന് ചെയ്യരുതെന്നല്ല അർത്ഥം. എന്റെ കുടുംബത്തിന് മാത്രം ചെയ്താൽ പോരാ, ബാക്കിയുള്ളവർക്കും കൂടി. ഈ ബാക്കിയുള്ളവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ ബാക്കിയുള്ളവരിൽ ഒരാളായിട്ട് എന്റെ കുടുംബം വന്നാൽ എന്റെ കുടുംബമാണ്, ബന്ധുക്കളാണ്, ഞാൻ നിങ്ങൾ റെക്കഗ്നൈസ് ചെയ്യില്ല എന്നും പറയേണ്ട കാര്യമില്ല, അവരെയും സഹായിക്കാം. ഇനി ഞാൻ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞു, പണ്ടേ കാലത്ത് പഠിച്ചിട്ടുള്ള ഹിസ്റ്ററി മാത്രമല്ലല്ലോ പഠിപ്പിക്കുന്നത്, മോഡേൺ നോളജും പഠിപ്പിക്കണ്ടേ? അപ്പൊ ഞാൻ പഠിക്കാണ്ടിരിക്കാൻ പറ്റും എനിക്ക്? അപ്പൊ എല്ലാ ദിവസവും പഠിക്കണം. അതുകൊണ്ട് ബ്രഹ്മചര്യം എന്നുള്ളത് ജീവിതത്തിൽ അങ്ങോളം വേണ്ടതാണ്. ഗാർഹസ്ഥ്യം എന്ന് വേണ്ടത് എത്രത്തോളം സാധിക്കുമോ അത്രത്തോളം സാധിക്കാം. എന്താണ് ഗാർഹസ്ഥ്യം? കാശുണ്ടാക്കുക എന്നുള്ളത്. കാശുണ്ടാക്കിയിട്ട് ഇപ്പൊ പെൻഷൻ മേടിക്കുന്നതും കാശുണ്ടാക്കലല്ലേ? എന്നാൽ ഗാർഹസ്ഥ്യം കഴിഞ്ഞ് എനിക്ക് പെൻഷൻ വേണ്ടെന്ന് പറയുമാരെങ്കിലും ഉണ്ട്, പെൻഷൻ വേണം. ഇനി ആരെങ്കിലും ദക്ഷിണ തന്നാൽ മേടിക്കണ്ടെന്ന് നോക്കണ്ട കാര്യമൊന്നുമില്ല, മേടിക്കണം എല്ലായിടത്തും. കാരണം ആരാണോ കാശുണ്ടാക്കുന്നത് അവരുടെ അടുത്ത് മേടിക്കുക, കാശില്ലാത്തവർക്ക് കൊടുക്കുക. ഇത് നമ്മുടെ പണിയാണ്. നമ്മളായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷെ ആരെങ്കിലും തന്നാൽ അവിടുന്ന് മേടിക്കുക, ഇല്ലാത്തവർ നമ്മുടെ അടുത്ത് വരുമ്പോൾ അങ്ങോട്ട് കൊടുക്കുക. അത് ഒരു ചാനലായിട്ട് നമ്മൾ മാറാം. പക്ഷെ അതിൽ എനിക്കൊരു പങ്ക് വേണമെന്ന് തോന്നലുണ്ടാവുന്ന സമയത്ത് നമ്മൾ ഗൃഹസ്ഥാശ്രമിയാണ്. വാനപ്രസ്ഥത്തിലും ആ സന്യാസത്തിലും എത്തുന്ന സമയത്ത് എനിക്കൊരു പങ്ക് വേണമെന്നൊന്നുമില്ല. ആ ഒരു തോന്നലോടുകൂടി ചെയ്താൽ കണ്ടിന്യൂസ് ആയിട്ട് സുഖമായിട്ട് സന്തോഷത്തോടു കൂടി എൻജോയ് ചെയ്ത് എല്ലാവർക്കും സഹായം ചെയ്തുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
അതുണ്ടാവണം. എല്ലാ കാലത്തും പഠിക്കണം, എല്ലാ കാലത്തും കർമ്മം ചെയ്യണം. അതിന് വയസ്സല്ല, അവനവന് തോന്നുന്ന ഒരു പ്രായമാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ 20 20 20 20 അങ്ങനെയാണ് സാധാരണ പറയാറ്. ബ്രഹ്മചര്യം 20 വയസ്സ്, ഗ്രാജുവേഷൻ അത്രയും മതി. പിന്നെ പഠിക്കുന്ന സമയത്ത് മാരേജ് ഒക്കെ കഴിഞ്ഞ് 20 വയസ്സ്, 40 വയസ്സ്, 40 വയസ്സൊക്കെ ആകുമ്പോൾ റിട്ടയർ ആയിട്ട് ഏകദേശം സന്യാസത്തിലൊക്കെ പോകും. ഞാൻ കൃത്യം 40 വയസ്സിൽ റിട്ടയർ ആയി. അത് കഴിഞ്ഞിപ്പോ 20 വർഷം ഏകദേശം ഈ ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നമുക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്.
വളരെ വ്യക്തമാക്കി തന്നു. കാരണം പ്രായോഗിക ജീവിതത്തിലെ എങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം വ്യക്തം.